Welcome back my YouTube channel. എൻ്റെ പേര് ഹനില. അപ്പൊ ഇന്ന് ഞാൻ ഒരു കമന്റിന്റെ റീപ്ലൈ തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. സാധാരണ ഞാൻ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കമന്റ് നോക്കുള്ളൂ, മാക്സിമം എല്ലാവർക്കും റീപ്ലൈ കൊടുക്കും. ചില റീപ്ലൈ ഒന്നും, ചില കമന്റ്സ് ഞാൻ കാണില്ല, നോക്കിയാലും പോലും കാണില്ല. അപ്പൊ ഈ യൂട്യൂബ് തന്നെ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ കാണിക്കും. കുറെ നാൾ മുമ്പ് അയച്ചതാ, പക്ഷെ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല, ഇന്നാണ് നോക്കിയത്. അപ്പൊ കമന്റ് ഞാൻ വായിക്കാം. ആദ്യം ഒരാൾ കമന്റ് ചെയ്തതാണ്, അപ്പോ ഇപ്പൊ മെയിലല്ലേ നിങ്ങള്, ഇപ്പോഴും ഒരു മെയിലാണ് എന്നൊരുത്തൻ കമന്റ് ചെയ്തു ഒരു വീഡിയോന്റെ താഴെ. അപ്പൊ ഞാൻ പറഞ്ഞു പോത്തിന്റെ ചെവിയിൽ വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ കമന്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഇപ്പോഴാ കാണുന്നത്. അവൻ വീണ്ടും കമന്റ് ചെയ്തത്, ഇതൊക്കെ പറയാൻ ഏട്ടന്റെ ക്വാളിഫിക്കേഷൻ, അതായത് എന്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ചോദിക്കുന്നത്. ഒന്നാമത് പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു വ്യക്തിയെ ഏട്ടനാണോ ചേച്ചിയാണോ വിളിക്കാനുള്ള ബോധമെങ്കിലും വേണം. ഈ മുടിയും ഈ ലുക്കും ഒക്കെ കണ്ടിട്ട് ഏട്ടെന്ന് വിളിക്കാൻ തോന്നിയതിൽ വളരെ സന്തോഷം. എനിക്ക് ഏട്ടെന്ന് വിളിക്കണമെന്നോ ചേച്ചിന്ന് വിളിക്കണമെന്നൊന്നും പ്രശ്നമില്ല. പക്ഷെ നമ്മൾ കളിയാക്കി വിളിക്കുന്നവരെ നമ്മൾ ചോദ്യം ചെയ്യണമല്ലോ. അവൻ കളിയാക്കിയിട്ടാ പറയണത്. കണ്ണില്ലാത്തവരൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ എന്നെ ഏട്ടാന്ന് വിളിക്കാം. സ്നേഹം കൊണ്ട് വിളിക്കുന്നവരെ എനിക്ക് പ്രശ്നമില്ല. അപ്പോൾ അവനൊരു സ്റ്റുഡന്റ് ആണെന്നാ പറയണത്. 18 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ ഈ വീഡിയോ കാണാനായിട്ട് സാധിക്കുള്ളൂ. 18 വയസ്സാണെന്ന് കരുതുന്നു. അപ്പോൾ ആദ്യം നിങ്ങൾ ഒരു വ്യക്തിയെ എങ്ങനെ നമ്മൾ പ്രൊണൗൺസ് ചെയ്യണം എന്നുള്ളത് പഠിക്കണം. അല്ലാതെ നിങ്ങൾ ഡിഗ്രിയും MBBS ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പം പറയണം, ഇതൊക്കെ പറയാൻ ഏട്ടന്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്നാണ്. ഒരാളുടെ ലുക്ക് കണ്ടിട്ട് ക്വാളിഫിക്കേഷൻ നിങ്ങൾ തന്നെ തീരുമാനിക്കാൻ പാടില്ല. അവൻ ഉദ്ദേശിക്കുന്നത് ഞാനൊരു ബയോളജി സ്റ്റുഡന്റ് ആണ്. അതായത് അവൻ പറയാണ് ഞാനൊരു ബയോളജി സ്റ്റുഡന്റ് ആണ്, ആൻഡ് ഞാൻ പഠിക്കണത് കോമ്പിനേഷൻ ബയോമാക്സ്, ബേസിക്കലി ഞാനൊരു സയൻസ് സ്റ്റുഡന്റ് ആണ്. അപ്പൊ നിങ്ങളൊരു സയൻസ് സ്റ്റുഡന്റ് ആണ്, ഞാൻ ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം ആദ്യം. ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് 18 വയസ്സാണെങ്കിൽ എനിക്ക് 28 വയസ്സാണ്. 10 കൊല്ലം മുമ്പ് ഞാനൊരു സയൻസ് സ്റ്റുഡന്റ് ആയിരുന്നു. അപ്പൊ നിന്നെക്കാൾ അറിവ് എനിക്കുണ്ടാവും. ഞാനൊരു സയൻസ് സ്റ്റുഡന്റ് ആണ്, ബയോളജി സയൻസ് ആണ് ഞാനും പഠിച്ചത്. അപ്പോ അവൻ വിചാരിക്കുന്നത് ഞാനൊന്നും അല്ല, വെറുതെ യൂട്യൂബിൽ വീഡിയോസ് ഇടുക എന്നുള്ള ചിന്തയായിരിക്കാം. ഞാനൊരു ബയോളജി സ്റ്റുഡൻസ് ആണ്. അപ്പൊ നിങ്ങൾ ആദ്യം ഞാൻ എന്റെ ക്വാളിഫിക്കേഷൻ എന്താ നിങ്ങൾ മനസ്സിലാക്കണം. ഓൾറെഡി ഇതുപോലെ ഒരു കമന്റിൽ എൻ്റെ ഒരു ഫ്രണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ബയോളജി സ്റ്റുഡന്റ് അല്ലേ, ക്ലാസ്മേറ്റ് അല്ലേ എന്ന്. അത് കണ്ടവർക്ക് മനസ്സിലാവും. ഞാൻ സയൻസ് കഴിഞ്ഞൊരു വ്യക്തിയാണ്, എനിക്ക് ഡോക്ടർ ആവണമെന്നായിരുന്നു ആഗ്രഹം. അതുപോലെ എൻട്രൻസ് ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, പാരാമെഡിക്കലിൽ കിട്ടിയതാണ്. പിന്നെ നമ്മളുടെ ഓരോ സാഹചര്യം അല്ലെങ്കിൽ അതുകൊണ്ട് ഞാൻ പഠിച്ചത് വേറെയൊക്കെയാണ്. ഇപ്പൊ എൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് master diploma in fashion designing ആണ്. അപ്പോ ഈ പറഞ്ഞ ആള് ബയോളജി സ്റ്റുഡന്റ് ആണ്, അത്രേ ഉള്ളൂ. അല്ലാതെ അവൻ വലിയ ഇതൊന്നും അല്ല. എന്നിട്ട് അവൻ കളിയാക്കുന്ന രീതിയിൽ പറയാം.
അതായത് ബേസിക്കലി ഞാനൊരു സയൻസ് സ്റ്റുഡന്റ് ആണ്. അവൻ പറയാണ്, ആ എന്നെയാണോ ചേട്ടൻ പഠിപ്പിക്കാൻ നോക്കുന്നത്? ഞാൻ എന്തിനാ നിന്നെ പഠിപ്പിക്കേണ്ട ആവശ്യം? നിനക്ക് എന്തായാലും നല്ല വിവരം ഉണ്ടെന്ന് എനിക്ക് ഈ ഡയലോഗിലൂടെ മനസ്സിലായി. പിന്നെ നീ കിടന്ന് മാർക്ക് ചെയ്യാണേ, എനിക്കത് മനസ്സിലായില്ല. നീ കിടന്ന് മാർക്ക് ചെയ്യാണേ, എനിക്കറിയാം റിയാലിറ്റി ഇത് തന്നെയാണ്, അത് മറക്കല്ലേ. എന്നിട്ടൊരു സ്മൈലിന്റെ സിമ്പല്, സ്മൈൽ. പിന്നെ എൻ്റെ മനസ്സ് ഇപ്പോൾ ഡോഗ് പോലെ, സോ ഞാൻ കോസ്മെറ്റിക് സർജറി ചെയ്ത ഡോഗ് പോലെ എക്സ്റ്റേണലി അപ്പിയറൻസ് ആക്കിയ ഞാൻ ഡോഗ് ആകുമോ? ഈ വലിയ വലിയ പണമുള്ള വ്യക്തികള് ഫേസ് പാമ്പിനെ പോലെ ആക്കിയിട്ടുണ്ട് കോസ്മെറ്റിക് സർജറിയിലൂടെ. അത് കാശിന്റെ അഹങ്കാരം കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പൊ നിനക്ക് ഡോഗിനെ പോലെ ആവണമെന്നുണ്ടെങ്കിൽ സർജറിയുടെ ആവശ്യമൊന്നുമില്ല. ഷർട്ടും പാന്റും അഴിച്ചിട്ട് അങ്ങനെ നാല് കാലിൽ അങ്ങനെ നടന്നാൽ മതി, നായാന്ന് കരുതിക്കോളും. എനിക്ക് വയ്യ പിള്ളേരുടെ കാര്യം. അത് അങ്ങനെ ഒരു കണ്ടുപിടുത്തം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് ഈ പറയുന്ന നീ ഒരു സയൻസ് സ്റ്റുഡന്റ് ആണ്. അപ്പൊ നിന്നെക്കാൾ ഏജ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ, സയൻസ് സ്റ്റുഡന്റ് ആയിരുന്നു. പിന്നെ ഈ hormone therapy, breast implant surgery, undergone surgery, cosmetic surgery ഇതെല്ലാം ചെയ്യുന്നത് ഒരു ഡോക്ടറാണ്. ഡോക്ടർ എന്ന് പറയുമ്പോൾ അവർക്ക് അത്യാവശ്യം MBBS ക്വാളിഫിക്കേഷനും പിന്നെ അതിൻ്റെ ഒരു സ്പെഷ്യൽ ഇത് കോഴ്സും കൂടെ ചെയ്തിട്ടുണ്ടാകും, സ്പെഷ്യലിസ്റ്റ് ആയിരിക്കും. അപ്പൊ ഈ സ്റ്റുഡന്റിനോളം വരില്ലല്ലോ ഡോക്ടറിന്റെ അറിവുകൾ. നിന്നെക്കാളും അറിവുള്ളവരാണ് നിന്നെക്കാളും മുതിർന്നവരും അല്ലെങ്കിൽ ഈ ഡോക്ടേഴ്സും. ഈ ഡോക്ടേഴ്സാണ് ഇത്രയും സർജറീസ് ചെയ്തു തരുന്നത്. അപ്പൊ അവർക്കില്ലാത്ത അറിവാണോ നിനക്കുള്ളത്? അപ്പോ അവർക്കപ്പൊ പറയണ്ടേ നിങ്ങൾ മെയിലാണോ, നിങ്ങൾ ഈ സർജറി ഒന്നും ചെയ്യാൻ പാടില്ല എന്ന്. അപ്പൊ നീ അത് മനസ്സിലാക്കണം, ഈ സർജറീസ് ഒക്കെ ചെയ്യുന്നത് ഒരു ഡോക്ടറാണ്. ഈ ഡോക്ടർക്ക് അറിവില്ലായ്മ കൊണ്ടാണോ ഈ ഹോർമോൺ തരുന്നതും സർജറി ചെയ്യുന്നതും ഒക്കെ? അപ്പൊ നിന്നെക്കാളും അറിവുള്ള വ്യക്തികളാണ് അവര്. അല്ലാതെ ഒരു സയൻസ് സ്റ്റുഡന്റ് ആയതുകൊണ്ട് നീ ഒരു മെയിലാണ്, നീ ഒരു സയൻസ് സ്റ്റുഡന്റ് ആണെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഒരു ആൻസർ വരണം. ഈ ക്രോമസോമിന്റെ ഡീറ്റെയിൽസ് നീ പറയണം. ഒരു ആണിന്റെയും പെണ്ണിന്റെയും ക്രോമസോം എങ്ങനെയാണ്, എത്രയാണ്, അതെല്ലാം പോട്ടെ. ഒരു വ്യക്തിയുടെ മനസ്സ് എന്ന് പറയണത് ശരീരത്തിൽ ഏത് ഭാഗത്താണെന്ന് നീ കമന്റ് ചെയ്യണം. അപ്പൊ നിന്നെ ഞാൻ ബയോളജി സ്റ്റുഡന്റ് ആയിട്ട് ഞാൻ അംഗീകരിക്കും. ഈ മനസ്സ് എവിടെയാണെന്ന് നീ കണ്ടുപിടിക്കണം. ശരീരത്തിൽ ഏത് ഭാഗത്താണ് മനസ്സുള്ളത്? പൊതുവെ എല്ലാവരും ഒരു സ്ഥലം പറയും, പക്ഷെ ശരിയായിട്ടുള്ള ഉത്തരവുണ്ട്, ശരിയല്ലാത്ത ഉത്തരവുണ്ട്. നിങ്ങളൊരു കമന്റ്, എല്ലാവരും കമന്റ് ചെയ്യുക, ഈ മനസ്സ് എവിടെയാണ് ശരീരത്തിൽ? ഇവനൊരു ബയോളജി സ്റ്റുഡന്റ് ആണെന്ന് തെളിയിക്കണ്ടേ?
അതായത് ഒരു ബയോളജി സ്റ്റുഡന്റിനെക്കാളും അറിവുള്ളവരാണ് ഡോക്ടേഴ്സ്. പിന്നെന്ന് പറയുകയാണെങ്കിൽ ഞാനൊക്കെ കമ്മൗട്ട് ആവുന്ന കാലഘട്ടത്തിൽ ഡോക്ടേഴ്സിന് ഇതൊന്നും അറിയില്ല. അതായത് അവർ MBBS പഠിച്ചു, അവരുടെ കോഴ്സുകളൊക്കെയാണ് പഠിച്ചത്. അപ്പോഴും ഈ പറഞ്ഞ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ മാത്രം ഈ ഒരു ട്രാൻസിനെ കുറിച്ച് സർജറീസും ഹോർമോണും സൈക്കോളജിസ്റ്റൊക്കെ ഉള്ളത്. ഒരു ട്രാൻസ് അല്ലെങ്കിൽ ഒരു വ്യക്തി, ഒരാണ് പെട്ടെന്ന് പോയിട്ട് പെണ്ണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർക്ക് ബോധ്യമാവണം, അല്ലെങ്കിൽ നമ്മൾ മെന്റലായിട്ട് തന്നെ കാണുള്ളൂ. മനസ്സിലായോ? പണ്ട് കാലങ്ങളിൽ അല്ലെങ്കിൽ ഞാൻ കമ്മൗട്ടാവുന്ന കാലത്ത് ഒരു ഡോക്ടർ സാധാരണ ഒരു MBBS കഴിഞ്ഞ ഒരു വ്യക്തിയെടുത്ത് പോയി പറയാണ് ഞാൻ ട്രാൻസാന്ന് പറയുകയാണെങ്കിൽ അവർക്കറിയില്ല, നമ്മൾ മെന്റലാന്ന് പറഞ്ഞിട്ട് സൈക്കോളജിസ്റ്റിനെ എഴുതി തരും. എനിക്കങ്ങനെ അനുഭവമുണ്ട്. സൈക്കോളജി ഡിപ്പാർട്ട്മെന്റിൽ പോയാലും അവര് നമ്മളെ മെന്റലാന്നേ പറയുള്ളൂ. പക്ഷേ ഈ MBBS കഴിഞ്ഞവർക്കും സൈക്കോളജിസ്റ്റ് കഴിഞ്ഞവർക്കും സർജറി കഴിഞ്ഞവർക്കും സെപ്പറേറ്റ് ആയിട്ട് ജെൻഡർ ടോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സ് ഉണ്ട്. അത് ചെയ്താൽ മാത്രമേ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ MBBS കഴിഞ്ഞവർക്ക് ഇത് അറിയണമെന്നില്ല. അപ്പൊ എനിക്കൊക്കെ അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്നെ മെന്റൽ ഹോസ്പിറ്റലിലേക്കാണ് എഴുതി തന്നത്. അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. ഈ ജെൻഡർ ടോക്ക് പഠിക്കാനായിട്ട് ഡിഗ്രിയോ പ്ലസ് ടു ഒക്കെ മതിയാവും തോന്നുന്നു. അത് അനുഭവത്തിലുള്ള, ഇപ്പൊ ഞാൻ എന്റെ എക്സ്പീരിയൻസിലൂടെ ഞാൻ പറയുന്നു, ഇത് പഠിച്ച് പറയുന്നവരുണ്ട്. ഇത് തന്നെ ഒരു കോഴ്സ് ഉണ്ട്. നിങ്ങൾ ഈ ഒരു ബയോമാക്സ് എന്ന് പറയുന്ന പോലെ, ബയോളജി എന്ന് പറയുന്ന പോലെ, MBBS പറയുന്ന പോലെ, സൈക്കോളജി പറയുന്ന പോലെ തന്നെ ഒരു ജെൻഡർ ടോക്കിന്റെ ഒരു കോഴ്സ് ഉണ്ട്. അത് ചെയ്യുന്നവർ കൂടുതലും എന്നെ പോലെയുള്ള വ്യക്തികൾ, അതായത് അനുഭവത്തിലുള്ള വ്യക്തികളാണ് ചെയ്യാറ്. ഗേയോ അല്ലെങ്കിൽ ബൈസെക്ഷൽ പീപ്പിൾസോ ട്രാൻസോ ജെൻഡർ ക്യൂറോ അങ്ങനെയുള്ള വ്യക്തികൾ തന്നെയാണ് അത് കൂടുതലും ചെയ്യാറ്. അപ്പൊ അവർക്കാവുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. നോർമലായിട്ടുള്ള ആൾക്കാരും ചെയ്യും, പക്ഷെ കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെയുള്ള വ്യക്തികളാണ്. അപ്പോൾ അതിലൂടെ തന്നെയാണ് എനിക്ക് ഈ അറിവുകളെല്ലാം. പിന്നെ ഇത് സെപ്പറേറ്റ് നമ്മൾ ഈ കോഴ്സ് ചെയ്യണം. പിന്നെ നിങ്ങൾ ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾ ഒരു കുട്ടിക്കാലത്ത് ആ ഈ ഒക്കെ പഠിച്ചത് ടീച്ചർ പറഞ്ഞു തന്നിട്ടാണ്, അത് കേട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് പഠിച്ചത്. അന്ന് തന്നെ നിങ്ങൾ ഇത് ആയൊന്നും അല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഇപ്പൊ ഒരു സ്റ്റുഡൻ്റ് ആവാൻ പറ്റില്ല. അപ്പൊ മുതിർന്ന വ്യക്തികൾ പറയുന്നത് കേൾക്കാനുള്ള മനസ്സ് കാണണം. അത് നല്ലതാണോ ചീത്തയാണോ, നിങ്ങൾക്കത് തെറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളത് മൈൻഡ് ചെയ്യണ്ട, അതിൽ ശരിയുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു 6 എന്ന് ഞാൻ എഴുതുകയാണെങ്കിൽ ഞാൻ വായിക്കുന്ന സമയത്ത് എനിക്ക് 6 ആയിരിക്കും, നിങ്ങൾ ആ ഭാഗത്തുനിന്ന് വായിക്കുന്ന സമയത്ത് 9 എന്നാണ് കാണുക. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾക്കത് ശരിയാണ്, എൻ്റെ ഭാഗത്ത് എനിക്കത് ശരിയാണ്. പിന്നെ ഒരാള് ഇപ്പൊ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതെല്ലാം ശരിയാവണമെന്നില്ല, തെറ്റാവണമെന്നില്ല. അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, ഈ ഒരു സമൂഹത്തില് കുറേ പേര് ഇങ്ങനെയുള്ളവരുണ്ട്. അത് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അത് ഇതിന് പഠിത്തമോ സയൻസോ അല്ല വേണ്ടത്, മനസ്സാണ് വേണ്ടത്. ഇപ്പൊ എൻ്റെ വീട്ടിലെ അമ്മ 5 വരെ പോയിട്ടുള്ളൂ, അവർക്ക് പഠിത്തമൊന്നുമില്ല, പക്ഷെ അവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു ഡിഗ്രി സ്റ്റുഡന്റ് ആയിട്ട് പോലും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സില്ല. അതാണ്, മനസ്സാണ് നമ്മളുടെ എല്ലാം. മനസ്സിലായോ?
അപ്പം നിങ്ങൾ അങ്ങനെ ഒരാളെ കളിയാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതേ സമയം എന്നെ ഏട്ടാന്ന് വിളിച്ചാലും എൻ്റെ പഴയ സുഹൃത്തുക്കളൊക്കെ അങ്ങനെ തന്നെ വിളിക്കാറ്, ഓഫീസിലുള്ളവരൊക്കെ. എനിക്കത് വിഷമമൊന്നുമില്ല. പക്ഷെ നേരിട്ടിത് ഞാൻ നിന്നെ എനിക്കൊരു മുൻപരിചയം ഇല്ലാത്തൊരു വ്യക്തി എന്നെ ഏട്ടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും പ്രതികരിക്കും, നല്ല ദേഷ്യമായിരിക്കും, നല്ല രീതിയിൽ ഞാൻ പ്രതികരിക്കും. എനിക്കത് ഇഷ്ടമല്ല ഒരാൾ കളിയാക്കിക്കൊണ്ട് ഏട്ടാനുള്ള വിളി. സ്നേഹം കൊണ്ടാണെങ്കിലും ഓക്കെ. ചില വ്യക്തികൾക്ക് എങ്ങനെ വിളിക്കണം എന്നുള്ളത് അറിയില്ല, അപ്പൊ അവരങ്ങനെ ചേട്ടാന്ന് വിളിക്കും, എന്താ വിളിക്കേണ്ടതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെ വിളിക്കുന്നവരോട് നമുക്ക് കുഴപ്പമില്ല. അപ്പൊ ഞാൻ പറയും, അങ്ങനെ അറിയാത്തവർ ചോദിക്കുമ്പോൾ ഞാൻ പറയും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വിളിച്ചോ എന്ന് പറയും. കാരണം അവര് അറിയാത്തതുകൊണ്ടല്ലേ. ഞാൻ അപ്പോഴും പറയില്ല പെണ്ണിന്റെ പേര് വിളിക്കണമെന്നും അറിയില്ല. പിന്നെ വേറെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കും അവർക്ക് പെണ്ണിന്റെ പേര് വിളിക്കുന്നതാണ് ഇഷ്ടം എന്ന് പറഞ്ഞു കൊടുക്കണം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വിളിച്ചോളാം എന്ന് പറയും. എൻ്റെ ഓഫീസിലാണെങ്കിലും ട്രാൻസാന്ന് അറിയുമ്പോൾ ഞാൻ നിങ്ങളെങ്ങനെ വിളിക്കണം എന്ന് ചോദിച്ച ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങളൊരു വലിയൊരു അഹങ്കാരമായിട്ടാണ് എനിക്ക് കാണുന്നത്. ഒരു സയൻസ് സ്റ്റുഡൻ്റ് ആണ്, അതല്ല ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി എന്ത് ക്വാളിഫിക്കേഷൻ ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം, അല്ലാതെ അഹങ്കരിക്കരുത്. സ്റ്റുഡൻ്റ് അല്ലേ നിങ്ങൾ, MBBS ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, ഈ കഴിഞ്ഞ വ്യക്തികളാണ് ഇതെല്ലാം ചെയ്തു തരുന്നത്. പിന്നെ ഈ ഒരു ജെൻഡർ ടോക്കിന്റെ കാര്യങ്ങൾ ഒരു MBBS അല്ലെങ്കിൽ കഴിഞ്ഞ വ്യക്തികൾക്ക് ഇപ്പോൾ ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ട്. കാരണം അവർക്കിത് മനസ്സിലാക്കണം. ഒരു രോഗി വന്നു കഴിഞ്ഞാൽ ട്രാൻസ് ആണെങ്കിൽ അവരെ ചികിത്സിക്കാൻ അറിയാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ അത് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ പോലീസിന് സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് അറിയില്ല, അവർക്ക് ക്ലാസ് കൊടുക്കുന്നുണ്ട്. പിന്നെ സൈക്കോളജി ഡിപ്പാർട്ട്മെന്റിൽ ഇതറിയില്ല, അവർക്ക് ക്ലാസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ്, അതായത് നമ്മളുടെ സ്കൂൾ എഡ്യൂക്കേഷനിലൊന്നും ഇതില്ല, അപ്പൊ അതിലും നമ്മൾ ആഡ് ചെയ്ത് വരുന്നുണ്ട്. നമ്മൾ ക്ലാസ്സിലൊക്കെ പോയിട്ട് മീറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട് ഒരുപാട് ട്രാൻസ് സുഹൃത്തുക്കൾ. അപ്പോൾ അതിലെല്ലാം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും, അറിവില്ലായ്മ കൊണ്ടാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിന്റെ എല്ലാം സോഴ്സ് നമുക്ക് ഇനിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നമ്മളുടെ ബ്രെയിനിലാണ് ഇതെല്ലാം ഉള്ളത്, പക്ഷെ അത് ഏത് ഭാഗത്താണെന്നുള്ളതൊന്നും ഇതുവരെ അതിൻ്റെ ഒരു സോഴ്സ് കണ്ടെത്തിയിട്ടില്ല. പക്ഷെ ട്രാൻസ്ജെൻഡേഴ്സ് നമ്മളെ നിലവിലുള്ളതാണ് അത്. പിന്നെ ഈ പറഞ്ഞ വ്യക്തി ഇപ്പൊ നിങ്ങൾ ഞാൻ ഒന്നാ ഒരു +2 സയൻസ് പഠിച്ച വ്യക്തികളാണെങ്കിൽ ഇപ്പൊ ക്രോമസോമിന്റെ കാര്യം പറയുന്നുണ്ട്. ഒരു എക്സ്, നമുക്ക് എക്സും വൈയും ക്രോമസോമാണ് ഉള്ളത്. അതായത് സ്ത്രീകൾക്കെന്ന് പറയുമ്പോൾ XX ക്രോമസോമാണ് ഉണ്ടാവുക. പുരുഷന്മാർക്ക്, ഞാൻ ഓൾറെഡി ഇതൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, പുരുഷന്മാർക്കെന്ന് പറയുമ്പോൾ XY ക്രോമസോമാണുള്ളത്. അപ്പോൾ സ്ത്രീയിൽ നിന്നും ഒരു എക്സും പുരുഷനിൽ നിന്നും ഒരു വൈ ഉള്ള സമയത്താണ് ഒരു XY chromosome ഉണ്ടാവുമ്പോൾ ഒരു ആൺകുഞ്ഞ് ജനിക്കുന്നു. അതുപോലെ ഒരു സ്ത്രീയിൽ നിന്ന് എക്സും പുരുഷനിൽ നിന്ന് എക്സും ഉണ്ടാവുന്ന സമയത്ത് XX chromosome ഉണ്ടാവുമ്പോൾ പെൺകുഞ്ഞ് ജനിക്കുന്നു. അപ്പോൾ ഇതിൽ ക്രോമസോമൽ ഡിസോർഡർ വരുന്നുണ്ട്. അതായത് ഈ XXY chromosome വരുന്നുണ്ട്. അതായത് പകുതി പെണ്ണിൻ്റെതും പകുതി ആണിൻ്റെതും. അപ്പൊ അങ്ങനെയുള്ള ഒരു ഡിസോർഡറിനെ നമ്മൾ ക്ലിനിഫെൽട്ടർ സിൻഡ്രോം എന്നാണ് പറയാറ്. നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അവര് അതായത് ജനിക്കുന്ന സമയത്ത് പുരുഷന്റെ ലിംഗമായിരിക്കും, പക്ഷേ അവർക്ക് ബീജം ഉണ്ടാവില്ല, എറക്ഷൻ ഉണ്ടാവില്ല. കാരണം അവരുടെ ശരീരത്തില് ക്രോമസോം രണ്ടും പകുതി പകുതിയായിരിക്കും. അതായത് സ്ത്രീയുടെ ഉണ്ടാവും പുരുഷന്റെ ഉണ്ടാവും. അവർ വളർന്നു വരുന്ന സമയത്ത് ഒരു 14 വയസ്സാവുന്ന സമയത്ത് അവർക്ക് ബ്രസ്റ്റ് ഡെവലപ്മെന്റ്സ് കൂടെ ഉണ്ടാവും. അതായത് അവർക്ക് ക്രോമസോം രണ്ടും ഉണ്ട്. ഇപ്പൊ സ്ത്രീകൾക്കാണെങ്കിൽ വളർന്ന സമയത്ത് ബ്രസ്റ്റ് വരും, പുരുഷന്മാർക്കാണെങ്കിൽ ബീജം വരും. അപ്പൊ ഇവരുടെ ശരീരത്തിൽ രണ്ട് ഹോർമോണും പകുതി പകുതി ആയതുകൊണ്ട് സ്ത്രീകളുടെ അളവ് 50% ഉണ്ടാവും, പുരുഷന്റെ അളവ് 50% ഉണ്ടാവും. ഇപ്പോ പുരുഷന്മാർക്ക് ഒരു 90% മെയിൽ ഹോർമോൺ ഉണ്ടെങ്കിൽ മാത്രമേ ടെസ്റ്റോസിറോൺ ഒക്കെ പ്രൊഡ്യൂസ് ആവുള്ളൂ. അപ്പൊ ഇവർക്ക് 50% ഉള്ളത് കൊണ്ട് ഇവർക്ക് ബീജം പ്രൊഡ്യൂസ് ആവില്ല. അതുപോലെ സ്ത്രീകൾക്ക് 90% ഈസ്ട്രജന്റെ അളവ് കൂടുതലായിരിക്കും, പുരുഷന്മാർക്ക് ഒരു 10% ഒക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതിലെന്ന് പറയുമ്പോൾ ഈ ഒരു കഥാപാത്രത്തിന് 50% സ്ത്രീകളുടെ ഹോർമോൺ ആയിരിക്കും. അപ്പോൾ പുരുഷന്മാർക്ക് 10-ൽ കൂടുതലാണ് ഇതിൽ കാണുന്നത്. അപ്പൊ ഇവർക്ക് ബ്രസ്റ്റ് ഡെവലപ്മെന്റ് സ്ത്രീകളെ പോലെ ഉണ്ടാവും, അതുപോലെ രോമങ്ങൾ ഉണ്ടാവും. പുരുഷന്മാർക്ക് ഇതുപോലെ തൊണ്ടയിലെ മുഴയുണ്ടാവും. ആ ക്ലിനിഫെൽട്ടർ സിൻഡ്രോം ഉള്ള വ്യക്തികൾക്ക് സ്ത്രീകളുടേത് പോലെ തൊണ്ടയിൽ ഈ ഒരു മുഴയുണ്ടാവില്ല. അതുപോലെ അവരുടെ ഷോൾഡർ ബ്രോഡ് ആയിരിക്കും, പുരുഷന്മാർക്കാണ് ഷോൾഡർ ബ്രോഡ് ആയിരിക്കുക. അതുപോലെ ബോഡിയിൽ സ്കിൻ ലേഡീസിനെ പോലെ ആയിരിക്കും. അതായത് അവരുടെ രണ്ടും മിക്സഡ് ആയതുകൊണ്ട് അങ്ങനെ ഒരു ഇതുണ്ട്. ഞാൻ സയൻസ് പഠിക്കുന്ന സമയത്ത് ഞാൻ പഠിച്ചിട്ടുണ്ട് ക്ലിനിഫെൽട്ടർ സിൻഡ്രോം അല്ലാതെ ഡൗൺ സിൻഡ്രോം അങ്ങനെ കുറെ സിൻഡ്രോംസ് ഉണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് തല ചെറുതായിരിക്കും. പിന്നെ അതിന്റെ ക്രോമസോമിന്റെ വാല്യൂ ഒക്കെ ഞാൻ മറന്നുപോയി. X0 ഉണ്ട്, അതായത് കണ്ടു കഴിഞ്ഞൊരു സ്ത്രീയാണ്, പക്ഷെ അവർക്ക് പ്രസവിക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ക്രോമസോമൽ ഡിസോർഡർ ഉണ്ട്. അപ്പോൾ അതും ഈ പറഞ്ഞതുപോലെ അവരെയും നമ്മൾ ഇന്റർസെക്സിലാണ് പെടുത്താറ്. അതൊരു ട്രാൻസിന്റെ വേറൊരു കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ളവരും ഉണ്ട്. പിന്നെ ഞാൻ കുട്ടിക്കാലത്ത് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, അതായത് ഈ ക്ലിനിഫെൽട്ടർ സിൻഡ്രോംസ് ആണ് ഈ ഒരു ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ രണ്ടും രണ്ടാണ്. അവർക്ക് ശാരീരികപരമായിട്ട് മാറ്റങ്ങൾ വരും, ഞങ്ങൾക്ക് മാനസികപരമായിട്ടാണ് മാറ്റങ്ങളുള്ളത്. നമ്മൾ പിന്നെ ഹോർമോൺസും സർജറിയൊക്കെ നമ്മൾ ചെയ്തിട്ടാണ് മാറ്റങ്ങൾ വരുത്തുന്നത്. അങ്ങനെ ഇന്റർസെക്സിൽ തന്നെ ഇപ്പൊ ഞാൻ ഈ ക്ലിനിഫെൽറ്റർ സിൻഡ്രോം അല്ലാതെ തന്നെ ഇന്റർസെക്സിൽ പല രീതിയിലുണ്ട്. ബോഡിയിൽ ഇപ്പൊ കാണുന്ന സമയത്ത് ഒരു പെണ്ണിന്റെ ക്രോമസോം എന്താണ്? XX ആണ്. പക്ഷെ XY chromosome ഉള്ളവരുണ്ടാവും. അതും ക്രോമസോമൽ, അതായത് ഇന്റർസെക്സിൽ പെടുന്നതാണ്. കാണുന്ന സമയത്ത് ഒരു പെണ്ണാണെങ്കിൽ അവർക്ക് ഫുൾ, അതായത് അവയവങ്ങളെല്ലാം പെണ്ണിൻ്റെതാണ്. പക്ഷെ അവർക്ക് ക്രോമസോം XX ആണ് ഉണ്ടാവുന്നത്, പക്ഷെ XY ഉണ്ടാവും അപൂർവം ചിലരിൽ. അത് ഇന്റർസെക്സിൽ പെടുന്നതാണ്. അതുപോലെ തന്നെ കാണുന്ന സമയത്ത് ഒരു പുരുഷൻ, ലിംഗമെല്ലാം പുരുഷനാണ്, പക്ഷെ അവരുടെ ക്രോമസോം XX ആയിരിക്കും, സ്ത്രീകളുടേതായിരിക്കും. അതുപോലെ ലിംഗം കുട്ടികളായിട്ട് ജനിക്കുന്ന സമയത്ത് കാണുമ്പോൾ ലിംഗത്തിന് ഒരു ഘടന മനസ്സിലാവില്ല, സ്ത്രീയാണോ പുരുഷനാണോ എന്ന് മനസ്സിലാവില്ല. അതായത് പെൻസ് പോലെ ഉണ്ടാവും, പക്ഷെ വജൈന പോലെ ഉണ്ടാവും, പക്ഷെ ആ ഗോണോൺസിന്റെ ഡെവലപ്മെന്റ്സ് ഉണ്ടാവില്ല. അപ്പൊ അവര് വളർന്നു വരുന്ന സമയത്താണ് അത് പെൻസ് ആണോ വജൈന ആണോ തിരിച്ചറിയാൻ പറ്റുക. അപ്പോ അങ്ങനെയും ഇന്റർസെക്സ്, അതായത് ലിംഗം നമുക്ക് കണ്ടിട്ട് മനസ്സിലാക്കാൻ, ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവർ വളർന്നു വരുന്ന സമയത്ത് നമുക്ക് അവർ സെൽഫായിട്ട് ഡിക്ലെയർ ചെയ്തിട്ട് ഏതെങ്കിലും ഒന്ന് മുറിച്ച് കളയാൻ പറ്റുള്ളൂ. ചിലവർക്ക് രണ്ടെണ്ണം ഉണ്ടാവും, പെനിസും അല്ലെങ്കിൽ വജൈനയും, അങ്ങനെയുള്ള അപൂർവം ചിലവരിൽ അങ്ങനെ. അതൊക്കെ ക്രോമസോം ഡിസോർഡേഴ്സ് ആണ്, അതായത് ബോഡിയിൽ വരുന്ന മാറ്റങ്ങളാണ്. അതുപോലെ തന്നെ മാനസികപരമായിട്ട് മാറ്റങ്ങൾ വരുന്നവരുണ്ട്. ഇപ്പൊ transgender ഉണ്ട്, ബൈജെൻഡർ ഉണ്ട്, ട്രൈജെൻഡർ ഉണ്ട്. നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കുക, 56ഓളം ജെൻഡേഴ്സ് ഉണ്ട്. ഈ LGBTIQA+, ആ പ്ലസ് എന്ന് പറയുന്നത് ഇനിയും ജെൻഡേഴ്സ് വരാനുണ്ട്, നിലവിലുണ്ട്. പക്ഷെ ഇത്രയൊക്കെ നമ്മൾ പോസിബിൾ ആയിട്ടുള്ളൂ. പക്ഷെ ബാക്കിയുള്ള ജെൻഡേഴ്സ് ഉണ്ട്. നമ്മൾ അമേരിക്കയിലെ വീഡിയോസൊക്കെ നിങ്ങൾ റിസർച്ച് ചെയ്യുകയാണെങ്കിൽ അറിയാൻ പറ്റും. നിങ്ങളെ പോലെ തന്നെ എനിക്കും ഇതൊന്നും അറിയില്ലായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഞാനതെല്ലാം റിസർച്ച് ചെയ്തിട്ട് കണ്ടെത്തിയതാണ്. അപ്പൊ ഒരാളെ കളിയാക്കാനോ പരിഹസിക്കാനോ നിൽക്കരുത്, അതൊരു ശരിയായിട്ടുള്ള ഒരു പ്രവർത്തനമല്ല. നമ്മളൊരു വ്യക്തിയെ ബഹുമാനിക്കാൻ പഠിക്കണം. അതാണ് സ്കൂളിൽ ആദ്യം പഠിക്കേണ്ടത്. മുതിർന്നവരെ ബഹുമാനിക്കാൻ പഠിക്കണം. നിങ്ങൾക്ക് ട്രാൻസിന് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്നും കാണണ്ട. ആര് കാണാനാ പറയുന്നത്? ഞാൻ പറഞ്ഞു ട്രാൻസിന് വേണ്ടിയിട്ടാണ് ഇടുന്നത്. എനിക്ക് യൂട്യൂബ് വീഡിയോ നിർത്തിയാൽ മതി എന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഓരോ കമന്റ്സ് കാണുമ്പോൾ വീഡിയോ ഇടാൻ തോന്നും. പിന്നെ എന്നെ സ്നേഹിക്കുന്ന കുറേ യൂട്യൂബ് വ്യൂവേഴ്സ് ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ ഇടുന്നത്. ഞാൻ ചില സമയത്തൊക്കെ ചിന്തിക്കും എന്തിനു വേണ്ടിയിട്ടാണ്, എനിക്ക് യാതൊരു ലൈഫിൽ വലിയ ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ രീതിയിലുള്ള പ്രയാസങ്ങൾ, അതും നമ്മളുടെ സഞ്ചരിക്കുന്ന പാത, നമ്മൾ ആദ്യമായിട്ട് ഒരു വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ കുറേ ബുദ്ധിമുട്ടുകളുണ്ടാവും. ആ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ എനിക്ക് മറ്റുള്ള ട്രാൻസിന് അത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ യൂട്യൂബിലെ വീഡിയോസ് ആണെങ്കിൽ എനിക്ക് നെഗറ്റീവ് കമന്റ്സ് കുറവാണ്. പക്ഷെ ഒരു നെഗറ്റീവ് കമന്റ്സ് ഇടുമ്പോൾ നമ്മളായിട്ട് എന്തിനാ യൂട്യൂബ് വീഡിയോസ് ഒക്കെ ഇട്ട് നെഗറ്റീവ് കമന്റ്സ് വാരിക്കോരി വെക്കുന്നെന്നുള്ള ചിന്ത വരും. അപ്പം ഞാൻ എന്തിനാ വെറുതെ സോഷ്യൽ മീഡിയയിൽ ബുള്ളിങ്സ് ഒക്കെ അനുഭവിക്കണം എന്നുള്ള ചിന്ത വരുന്നുണ്ട്. അപ്പം ഞാൻ കരുതും, ശരി നമ്മളിത് സ്റ്റോപ്പ് ചെയ്യാം, യൂട്യൂബ് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാന്നുള്ള മൈൻഡാണ്. പിന്നെ സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ചെയ്യാമെന്ന് കരുതുന്നു. ഒരുപക്ഷെ ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്റ്റോപ്പ് ചെയ്യും. എനിക്കിപ്പോൾ യൂട്യൂബ് വീഡിയോ ഒന്നും വലിയ താല്പര്യമില്ല. സ്റ്റോപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, അറിയില്ല തുടരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഇങ്ങനെ കുറച്ച് പേരും കൂടെ ഉണ്ട്, അവർക്കൊക്കെ റിപ്ലൈസ് ഒക്കെ കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു ഫിനിഷ് ആയി കഴിഞ്ഞാൽ എൻ്റെ കഥകളൊക്കെ തീർന്നു കഴിഞ്ഞാൽ നിർത്താമെന്നാണ് ചിന്തിക്കുന്നത്. ഇനി അത് തുടർന്നുകൊണ്ട് പോകുമോന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഓരോ ബോധമില്ലാത്ത പിള്ളേർ കമൻറ്റ് ചെയ്യുമ്പോൾ നമ്മളെന്തിനാണ് നമ്മുടെ സമയം കളഞ്ഞ് നാവിന് വെള്ളവും കളഞ്ഞ് ടെൻഷൻ ആവേണ്ട ആവശ്യമെന്നാണ് ചിന്തിക്കണം. ആ നേരം ജോലി ചെയ്താൽ എനിക്ക് കാശുണ്ടാക്കാം. ഞാൻ ഓൾറെഡി പറഞ്ഞു യൂട്യൂബിൽ നിന്ന് എനിക്ക് വരുമാനം ഉണ്ടാക്കാൻ താല്പര്യമില്ല. എന്തൊക്കെയോ ഞാൻ പറയണമെന്ന് വിചാരിച്ചു, മറന്നുപോയി. അവന് ഡോഗാവണത്രേ. പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഈ കമന്റ് ഇട്ട ആൾക്ക് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ പഠിത്തമൊക്കെ കളഞ്ഞിട്ട് ഒരു ജെൻഡർ ടോക്കിന്റെ ക്ലാസ്സിന് പോവുക, അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ റിസർച്ച് ചെയ്യുക, ട്രാൻസ് എന്താണ് transgender എന്താണെന്നുള്ളതൊക്കെ റിസർച്ച് ചെയ്യുക. ഗൂഗിളിൽ കിട്ടാത്തതൊന്നും ഇല്ലല്ലോ. യൂട്യൂബിൽ എൻ്റെ വീഡിയോസ് കാണണ്ട, അമേരിക്കക്കാരുടെ വീഡിയോസ് കാണും, അപ്പം അറിയാം ട്രാൻസ്ജെൻഡേഴ്സിന്റെ ലൈഫിനെ കുറിച്ചൊക്കെ. അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് വിശ്വസിക്കാമല്ലോ. ഗൂഗിളിൽ കിട്ടാത്തതൊന്നും ഒന്നുമില്ല. ഇനിയിപ്പോൾ അത്രയ്ക്കും നിങ്ങൾക്ക് വിഷമമാണെങ്കിൽ നേരെ പോവുക, റെനൈൽ മെഡിസിറ്റിക്ക് പോവുക. അവിടെ കുറേ ഡോക്ടേഴ്സ് ഉണ്ട്, അവരുടെ വേണമെങ്കിൽ സംസാരിച്ചോളൂ പോയിട്ട്. അഡ്മിഷൻ എന്താ പറയുക, കൺസൾട്ടിങ് ഫീസ് എടുക്കണം, അല്ലെങ്കിൽ വല്ല സൈക്കോളജിസ്റ്റിനടുത്ത് പോകാം. ഞാനൊരു റിസർച്ച് ചെയ്യാൻ വേണ്ടി വന്നതാണ്, എനിക്കിങ്ങനെ ട്രാൻസിനെ കുറിച്ച് അറിയണം, ഇതൊക്കെ സത്യം തന്നെയാണോ, അല്ലെങ്കിൽ ഡോക്ടറോട് ചോദിക്കും ഞാനൊരു സ്റ്റുഡൻ്റ് ആണ്, നിങ്ങളീ പറയുന്നതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോവാം. അപ്പം എങ്കിലും മനസ്സിലാവുമല്ലോ. പിന്നെ നിങ്ങളെ ഈ ചേട്ടാ, ഇപ്പൊ നിങ്ങളെ പറയുന്ന പോലെ എൻ്റെ ID കാർഡിൽ എനിക്ക് ഫീമെയിൽ എന്നാണ്, നിങ്ങളെ ID കാർഡിൽ എൻ്റെ ഫീമെയിൽ എന്നാണ്. അപ്പൊ നിങ്ങളടുത്ത് ഒരാൾ പോയിട്ട് വഴി കൂടെ വെച്ച് ചോദിക്കുക, നിങ്ങൾ ആണാണോ പെണ്ണാണോ ചോദിച്ചാൽ തുണി പൊക്കി കാണിക്കുകയാണോ ചെയ്യാറ്, അത് ID card കാണിക്കുകയാണോ ചെയ്യാറ്? അപ്പൊ എനിക്ക് നിയമപരമായിട്ട് എൻ്റെ ID കാർഡിൽ ഞാൻ ഫീമെയിലാണ്, എനിക്ക് പിന്നെ വേറെ ഒന്നും തെളിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. നീ പിന്നെ എന്തർത്ഥത്തിൽ എന്നെ ചേട്ടാന്ന് വിളിക്കും? ഈ നിയമപാലകന്മാര് അല്ലെങ്കിൽ സർക്കാർ എനിക്ക് എങ്ങനെ ID കാർഡിൽ ഫീമെയിൽ തരും? അവരെ വിവരമില്ലാത്തവരായത് കൊണ്ടാണോ തരുന്നത്? അപ്പോൾ അവരോളം ബുദ്ധി നിനക്ക് വരില്ലല്ലോ. അത്രയ്ക്കും ഇത്രയും ഒരു സർക്കാരിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വോട്ട് ചെയ്യണമെങ്കിൽ എൻ്റെ വോട്ടർ ലിസ്റ്റിൽ എൻ്റെ ഫീമെയിലാണ്, ഇതൊരിക്കലും നമുക്ക് ഒരു പുരുഷനെ കൊണ്ടുപോയിട്ട് ഫീമെയിലിന് കിട്ടില്ലല്ലോ. അതൊരു ട്രാൻസ് പേഴ്സൺ അല്ലെങ്കിൽ നമ്മളൊരു ഫീമെയിൽ ആണെന്ന് നിയമം വരെയും അംഗീകരിച്ചത് കൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത്. നിയമസഹായങ്ങളുണ്ട്, പിന്നെ ഡോക്ടർ, പോലീസ്, പബ്ലിക് വരെയും സപ്പോർട്ടാണ്. നിനക്ക് മാത്രമാണ് ഒരു കുഴപ്പം. പിന്നെ പണ്ട് കാലങ്ങളിൽ നിയമസഹായങ്ങൾ കുറവാണ്, പിന്നെ ഡോക്ടേഴ്സിന്റെ സപ്പോർട്ട് കുറവാണ്, പോലീസിന്റെ സപ്പോർട്ട് കുറവാണ്. പക്ഷെ ഇപ്പോൾ 50-50 ഒരു പരിധി വരെ ആൾക്കാരെല്ലാം അംഗീകരിച്ചിട്ടുണ്ട്. നിയമങ്ങൾ അംഗീകരിച്ചതാണ്. പിന്നെ ഡോക്ടേഴ്സ് കുറച്ച് പേർക്ക് അറിയാത്തവരുണ്ട്, ഇപ്പൊ മാക്സിമം അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പോലീസും കുറെ പേര് സപ്പോർട്ടുള്ളവർ തന്നെയാണ്. നമുക്ക് പോലീസിലാണെങ്കിൽ നമുക്ക് ഇതിൻ്റെതായ നിയമങ്ങളുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ കളിയാക്കല്, ഒരു ട്രാൻസ് വ്യക്തിയെ കളിയാക്കി കഴിഞ്ഞാൽ നമ്മൾ അതിനെതിരെ പ്രതികരിക്കുകയാണെങ്കിൽ നിങ്ങൾ 10,000 രൂപ വരെ പിഴയടയ്ക്കാനുള്ള ശിക്ഷയാണ്. അത് അടച്ചില്ലെങ്കിൽ 3 കൊല്ലം അല്ലെങ്കിൽ 5 കൊല്ലം വരെ ജയിലിൽ കിടക്കാവുന്ന നിയമം വരെ ഇപ്പൊ നിലവിലുണ്ട്, ഇപ്പൊ പ്രാബല്യത്തിലുണ്ട്. എന്ന് പറഞ്ഞ് ഞാൻ ഈ വഴിയെ കൂടെ പോകുമ്പോൾ എൻ്റെ അടുത്ത് വഴക്കിടുന്നവരൊക്കെ പോയിട്ട് കേസ് എടുക്കാനൊന്നും പോകില്ല. നമ്മളത് അങ്ങനെ വിട്ടേക്കും. നിയമങ്ങളുണ്ടെന്ന് വെച്ചിട്ട് എല്ലാവരും തലയിൽ കയറി നനങ്ങാനൊന്നും എനിക്ക് താല്പര്യമില്ല, ഞാനത് മൈൻഡ് ചെയ്യില്ല. പക്ഷെ ഞാൻ പറയാണ്, നമ്മളൊരു ട്രാൻസ് വ്യക്തിയെ പരിഹസിക്കാനോ പാടില്ല. അങ്ങനെ ഒരു നിയമങ്ങളുണ്ട്, പ്രാബല്യത്തിലുണ്ട്, ഇപ്പൊ നിലവിലുണ്ട്. അപ്പോൾ അത് അറിയുന്ന വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അത്രയും പ്രശ്നമുള്ള വ്യക്തികൾ അങ്ങനെ എങ്ങാനും കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പ്രശ്നങ്ങളാണ്. ഇതിൻ്റെ ഒരുപാട് നിയമങ്ങളുണ്ട്. ഒരു ട്രാൻസിന് വേണ്ട ആനുകൂല്യങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്. ഒരു ട്രാൻസ്ജെൻഡേഴ്സിനെ പരിഹസിക്കാനേ പാടില്ല. പിന്നെ ട്രാൻസിലുപരി ഇപ്പൊ ഈ 10,000 രൂപ പിഴ എന്ന് പറഞ്ഞു, ട്രാൻസിലുപരി ഒരു പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഒരു പൗരനെ നമുക്ക് കളിയാക്കാനുള്ള അവകാശമില്ല. ഒരു വ്യക്തിയെ നമ്മൾ ഇൻസൾട്ട് ചെയ്യുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞ് അത് നമുക്ക് പോലീസിൽ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇനിയിപ്പോ പോലീസ് അത് എടുത്തില്ലെങ്കിൽ അതിനെതിരെ നമുക്ക് പ്രതികരിക്കാനുള്ള അല്ലെങ്കിൽ കൊടുക്കാനുള്ള നിയമങ്ങൾ വരെയുണ്ട്. അപ്പൊ ആരെയും കളിയാക്കാനോ പരിഹസിക്കാനോ പോകരുത്. ഇപ്പൊ ട്രാൻസിനെ അല്ല, പൊതുവെ ഒരു വ്യക്തിയെ നമ്മൾ കളിയാക്കരുത്. ഇപ്പൊ ഞാനും മറ്റുള്ളവരെ കളിയാക്കാനും പരിഹസിക്കാനും ചെയ്യാറുണ്ട്, അത് ആവശ്യത്തിന് മാത്രം. ഒരാള് ഇപ്പൊ സാധാരണ ഞാൻ അറിയാതെ ഒരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സോറി പറയും. ചിലപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് ആരെയും ഞാൻ അങ്ങനെ വേദനിപ്പിച്ചിട്ടില്ല. നമ്മൾ പഠിക്കുന്ന സമയത്ത് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ ഒരാൾക്ക് നിരന്തരമായിട്ട് അത് ഹേറ്റിംഗ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യാറില്ല. എന്നെ ചെയ്യുകയാണെങ്കിൽ അത് അവരെ നിർത്തുന്നതായിരിക്കും ഏറ്റവും കൂടെ നല്ലത്. പിന്നെ ഞാൻ അങ്ങനെ ഒരാൾ കൂടുതലായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മിസ്റ്റേക്ക് അല്ലെങ്കിൽ അവരുടെ അറിവില്ലായ്മ അങ്ങനെയൊക്കെ ചിന്തിക്കാറ്. എന്നെ ഇപ്പോൾ ഒരാളെ കളിയാക്കി പല നാളിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതിലൂടെ കേട്ട് ഇതിലൂടെ വീഴും. അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ദുഷ്ടനെ കണ്ടാൽ ദൂരെ വിലങ്ങെന്ന് പറയില്ല, അവരെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. പിന്നെ നമുക്ക് പ്രോബ്ലംസ് ഉണ്ടാക്കുന്ന രീതിയിലാണെങ്കിൽ ഞാൻ ചിലപ്പോൾ എടുത്ത് പറയും, ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ കളിയാക്കല്ലേ എന്നൊക്കെ പറയും. എന്നിട്ടും അവർ പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വഴക്കിന് പോകും.
എന്നിട്ടും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നിയമസഹായങ്ങൾ തേടാറുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയോട് പറയും. പക്ഷെ എനിക്കങ്ങനെ അത്രയും വരെ പോയിട്ടില്ല. ഞാൻ എൻ്റെ കൗൺസിലിങ്ങിലൂടെ തന്നെ എല്ലാം ശരിയാക്കും. ആരെങ്കിലും എന്നെ കളിയാക്കി കഴിഞ്ഞാൽ ഞാൻ പോയിട്ട് സംസാരിക്കും, അല്ലെങ്കിൽ ഞാൻ ഷൗട്ട് ചെയ്ത് സംസാരിക്കും. അവിടെ അത് സ്റ്റോപ്പായിട്ടുണ്ട്. നിയമങ്ങൾ വരെ പോവാനായിട്ട് എനിക്ക് വേണ്ടി വന്നിട്ടില്ല. പോവാൻ വേണ്ടി വന്ന കാര്യങ്ങൾ ഞാൻ അതൊരു പ്രണയത്തിന്റെ ഭാഗമായിട്ട് എനിക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. അതൊരു പ്രശ്നമായിട്ടല്ല, എന്നിരുന്നാലും ആ കഥകളൊക്കെ ഞാൻ പറയാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മെയിനായിട്ട് നിങ്ങൾ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പം ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.